അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഒരിക്കൽ കൂടി voice of Abeesinan faisi എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, അത് യൂട്യൂബിലൂടെ ഫേസ്ബുക്കിലൂടെ ഒക്കെ എഴുതി വിടുക എന്നുള്ളത് ഒരു ഗെയിം പോലെ, ഒരു കളി പോലെ കാണുന്ന ഒരവസ്ഥയാണ്. ഹൃദയത്തിൽ വലിയ വേദന തോന്നിപ്പോയിട്ടുണ്ട്. കാരണം അഞ്ചു വഖ്ത് നിസ്കരിക്കുന്ന, അള്ളാഹുവിനെ പേടിക്കുന്ന, സത്യവിശ്വാസികളാണ് എന്ന് പറയപ്പെടുന്ന, സ്വർഗത്തിൽ കടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളിൽ നിന്ന് ഇത്തരം പ്രവണത ഉണ്ടാകുമ്പോൾ വല്ലാതെ മനസ്സ് വേദനിക്കുകയാണ്. ഏതോ സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ആരെയോ തോൽപ്പിക്കുവാൻ, ആരെയോ ജയിപ്പിക്കുവാൻ സ്വയം തോറ്റുകൊടുക്കാൻ തയ്യാറല്ല, ഞാൻ ജയിച്ചു എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടാവാനൊക്കെ സോഷ്യൽ മീഡിയ ഇന്നൊരു മുസീബത്തായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളറിയണം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോടാണ് പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്. അള്ളാഹുവിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? പരലോകത്തിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്നാൽ ഫൽയഖുൽ ഖൈറ, നന്മ മാത്രം പറയുക, ഫിത്നയും ഫസാദും ഉണ്ടാക്കുന്നതും പറയരുത് എന്നർത്ഥം. നാട്ടിൽ നന്മ, നല്ലത് മാത്രം പറയുക. ഔ ലിയസ്മുത്ത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഒന്നിനും ഇടപെടണ്ട, പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട, എരിത്തിൽ എണ്ണ ഒഴിക്കണ്ട. ഫേസ്ബുക്കിലൂടെ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ പലരും എഴുതി വിടുന്നത് കാണുമ്പോൾ വേദന തോന്നും. മഹാനായ സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പതാമത്തെ പേരക്കുട്ടിയാണ്. ആ രക്തം മുത്ത് ഹബീബിന്റെ രക്തമാണ്. ആ പ്രകാശം മുത്ത് ഹബീബിന്റെ നൂറാണ്. മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുപ്പത്തിയെട്ടാമത്തെ പേരക്കുട്ടിയാണ്. ആ രക്തം മുത്ത് റസൂലിന്റെ രക്തമാണ്. ആ പ്രകാശം മുത്ത് റസൂലുള്ളാഹിന്റെ നൂറാണ്. എങ്ങനെ ഉറക്കുന്നു നിങ്ങൾക്കൊക്കെ ആ മഹാന്മാരെ ഗീബത്ത് പറയാൻ, നമീമത്ത് പറയാൻ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്രമാത്രം ഗൗരവമാണ്. അള്ളാന്റെ ഹബീബിന്റെ പേരക്കുട്ടികളെ വേട്ടയാടുമ്പോ, പേരക്കുട്ടികളെ പരദൂഷണം പറയുമ്പോ, അവരെ പുച്ഛിക്കുമ്പോ, അവരെ വെല്ലിപ്പയാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രമാത്രം വേദനിച്ചു കാണും. അള്ളാഹുവിന്റെ റസൂൽ എത്ര വട്ടം പറഞ്ഞ ഹദീസുകൾ കാണാൻ കഴിയും. എന്നെയും എൻ്റെ അഹ്ലുബൈത്തിനെ നിങ്ങൾ ആരും വേദനിപ്പിക്കരുത്. എൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ചവൻ എന്നെ വേദനിപ്പിച്ചതുപോലെയാണ്.
അവരെ സന്തോഷിപ്പിച്ചവർ എന്നെ സന്തോഷിപ്പിച്ചതുപോലെയാണെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾ പറയും ഇതൊക്കെ ഉള്ളതാണ് ഞങ്ങൾ പറയുന്നത് എന്ന്. എന്നാൽ ഉള്ളത് പറയലാണ് ഈബത്ത്, ഉള്ളത് പറയലാണ് ഈബത്ത്. ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഈബത്താണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, നബി തങ്ങൾ സ്വഹാബത്തിനോട് പറയാൻ, അത്തദ്റൂന മൽ ഈബത്തു, സ്വഹാബ ഈബത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവിനും റസൂലിനുമേ അറിയുകയുള്ളൂ. ഖാല, നബി തങ്ങൾ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരൻ വെറുക്കുന്ന അവന് ഇഷ്ടമില്ലാത്തത് അവനെക്കുറിച്ച് പറയലാണ് ഈബത്ത്. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ആ തങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ അഹ്ലുൽ ബൈത്തിന്റെ ഈബത്താ പറഞ്ഞത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെക്കുറിച്ച് എഴുതുമ്പോൾ പറയുമ്പോൾ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങൾ ഈബത്താ പറഞ്ഞത്. അപ്പൊ സ്വഹാബത്തിന്റെ ചോദ്യം, നബിയെ അഫർഅയ്ത ഇൻ കാന മാ ഫി അഫർഅയ്ത ഇൻ കാന ഫി അഖി മാ അഖൂൽ, ഞാൻ പറഞ്ഞ ഈ കാര്യം അവരിൽ ഉള്ളതാണെങ്കിൽ അത് ഈബത്താകുമോ നബിയെ? പ്രസക്തമാണ് ചോദ്യം. അവർ ഉള്ളതാണ് ഈബത്താകുമോ നബിയെ? ഖാല, നബി തങ്ങൾ പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഅ്തബ്തഹു, ഒരു വ്യക്തിയിൽ ഉള്ളത് പറയൽ തന്നെയാണ് ഈബത്ത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അത് സയ്യിദിനെ കുറിച്ചാണെങ്കിലും ആലിമിനെ കുറിച്ചാണെങ്കിലും ഒരു സാധാരണ കുറിച്ചാണെങ്കിലും ഈബത്ത് ഈബത്താണ്. ഇനി ഈബത്തുകാർക്കുള്ള ശിക്ഷ എന്താണ്? ഒരുപാട് ശിക്ഷകളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ ഈ ഉപദേശം നിങ്ങൾക്ക് ഈമാന്റെ ഒരു അവശിഷ്ടം ഹൃദയത്തിലുണ്ടെങ്കിൽ, അള്ളാഹുവിനോടും റസൂലിനോടും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫലം ചെയ്യും. കാരണം ഖുർആൻ പറഞ്ഞത് ഫദക്കിർ ഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, ഉപദേശിക്കണം, ഉപദേശം ഈമാനുള്ളവർക്ക് ഫലം ചെയ്യുമെന്നാണ്. ഈമാൻ ഇല്ലാത്തവർക്ക് ഫലം ചെയ്യൂല. മുൻപ് ഒരു വ്യക്തി ബാത്റൂമിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോ ഒരു ഗുണകാംക്ഷിയായ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മോനെ ബാത്റൂമിൽ നിന്ന് ഭക്ഷണം കഴിക്കരുത് കേട്ടോ. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ, ഞാൻ ഈ ഭക്ഷണം ഈ മരത്തിൽ കുത്തി അങ്ങ് കഴിച്ചാൽ നിനക്കെന്താ ഛേദം എന്ന് ചോദിച്ചു. അതുപോലെ ചില മനുഷ്യന്മാർ എന്ത് പറഞ്ഞാലും നേരെ എതിരായിട്ട് ചിന്തിക്കുന്ന ആളുകൾ, അവർക്കിത് ഉപ ഉപകാരപ്പെട്ടു കൊള്ളണമെന്നില്ല. കാരണം അത്തരം ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ. ഖത്തമല്ലാഹു അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിന്റെ മേൽ അള്ളാഹു സീൽ വെച്ചിരിക്കുന്നു.
വഅലാ സംഇഹിം, അവരെ കേൾവിയുടെ മുകളിലും അള്ളാഹു സീല് വെച്ചിരിക്കുന്നു. വഅലാ അബ്സാറിഹിം ഗിശാവ, അവരെ കാഴ്ചയുടെ മുകളിലും അള്ളാഹു അടപ്പിട്ടിരിക്കുന്നു. അവർ നന്മ കേൾക്കൂല, നന്മ കാണൂല, നന്മ ഉൾക്കൊള്ളൂല. അവർ എല്ലാത്തിനും മറച്ചിട്ടിട്ട് അവർ മുന്നോട്ട് പോകും. അവരോടല്ല എനിക്ക് സംസാരം. ഈമാനുള്ളവന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഉൾക്കൊള്ളണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ ഉർജ ബി, റസൂൽ പറയാണ്, എനിക്ക് മിഅ്റാജ് ഉണ്ടായപ്പോൾ, ഇസ്രാ മിഅ്റാജ് ഉണ്ടായപ്പോൾ മറർത്തു ബി ഖൗമിൻ, ഒരു സംഘം ആളുകൾ അടുക്കലൂടെ ഞാൻ നടന്നുപോയി. ലഹും അൽഫാറും മിൻ നുഹാസിൻ, ആ മനുഷ്യന്മാർക്ക് ചെമ്പിന്റെ നീളമേറിയ കൂർത്ത മുനകളുള്ള നഖമുണ്ട്. എന്നിട്ടോ യഹ്മിശൂന വുജൂഹഹും, അവരാ ചെമ്പിന്റെ കൂർത്ത നഖം കൊണ്ട് മുഖമിങ്ങനെ മാന്തി പൊളിക്കാൻ. വസുദൂറഹും, അവരെ നെഞ്ചിങ്ങനെ മാന്തി പുലർത്തുകയാണ്. കൂർത്ത ചെമ്പിന്റെ നഖം കൊണ്ട് കവിളിലുള്ള ഇറച്ചി മുഴുവനും മാന്തി ചുടു ചോരങ്ങനെ ചാലിട്ടൊഴുകി പച്ച ഇറച്ചിങ്ങനെ മാന്തി എടുക്കുകയാണ്. നെഞ്ചിങ്ങനെ മാന്തി പുലർത്തി നെഞ്ചും മുഖവും പച്ച ഇറച്ചി നഖം കൊണ്ട് സ്വയം ഇങ്ങനെ മാന്തി പുലർത്തുന്ന ചുടു ചോര ചാലിട്ടൊഴുകുന്ന ഭീകരമായ ദുരിതം പേറുന്ന ആർത്തട്ടഹാസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കണ്ടപ്പോ അള്ളാഹു റസൂൽ പറയാണ്, ഞാൻ ചോദിച്ചു, മൻ ഹൗലാ യാ ജിബ്രീൽ, ജിബ്രീലേ ആരാണിവർ? ഖാല, ജിബ്രീൽ പറഞ്ഞു, ഹൗലാ ഇല്ലദീന യഅകുലൂന ലുഹുമൻ നാസി വയഖഊന ഫീ അഅറാദിഹിം, ഈ ആളുകൾ യഅകുലൂന, അവരിങ്ങനെ തിന്നു നടക്കും, ലുഹുമൻ നാസി, മനുഷ്യന്മാരെ ഇറച്ചി. ഇവർക്ക് ഇതാ പണി, പീടികത്തിലും റോട്ടുമ്മലും സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ പോയിട്ട് മനുഷ്യന്മാരെ ഇറച്ചി ഇങ്ങനെ തിന്നു നടക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കള്ളുകുടിയന്മാർക്ക് അറിയാ കള്ളുകുടി തെറ്റാണെന്ന്, എന്നിട്ട് അവർ കള്ളു കുടിക്കണ്, ഈമാനില്ലാത്തത് കൊണ്ടാണ്. വ്യഭിചാരിക്കും മോഷ്ടാവിനും അറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്, എന്നിട്ട് അവർ ചെയ്യുന്നു, ഈമാനില്ലാത്തത് കൊണ്ടാണ്. അതുപോലെ ഈ ഫേസ്ബുക്കിൽ തങ്ങന്മാരെ കുറിച്ചും ആലിമീങ്ങളെ കുറിച്ചൊക്കെ എഴുതി വിടുന്നവർക്കറിയാം ഇത് ഗീബത്താണ്, ചെയ്യാൻ പാടില്ല എന്ന്. പിന്നെ ആർക്കോ വേണ്ടി അവർ ചെയ്യുന്നു. അള്ളാഹു അവർക്ക് ബോധം കൊടുക്കട്ടെ. മുഖവും നെഞ്ഞും മാന്തി പുലർത്തുന്ന ഒരു വിഭാഗം ആളുകൾ, അവര് ഹാഉലാഇ യഅകുലൂന ലുഹുമൻ നാസി, അവര് മനുഷ്യന്മാരെ ഇറച്ചി, ഇഫ്രിമുത്തുക്കോയ തങ്ങളെ ഇറച്ചി നിന്ന ആൾക്കാർ, സാദിഖ് തങ്ങളെ ഇറച്ചി നിന്ന ആൾക്കാർ, സമസ്ത ആലിമീങ്ങളെ ഇറച്ചി നിന്ന ആൾക്കാർ, മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ ഇറച്ചി നിന്ന ആൾക്കാർ, ഇങ്ങനെ സംഘം ചേർന്ന് ഇറച്ചിന്ന് അത് രസ. ഇറച്ചി നേരം എന്താ, വായോണ്ട് മാത്രല്ല കൈകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതുന്ന ആൾക്കാരുണ്ട്. ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഇങ്ങനെ എഴുതി വിടാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സൂറത്ത് യാസീനിൽ കാണാം, അലിയൗമ നഖ്തിമു അലാ അഫ്വാഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഈ ചുണ്ട് നാളെ തുന്നിക്കെട്ടപ്പെടും. വതുകല്ലിമുനാ ഐദീഹിം, നിങ്ങളെ കൈ സംസാരിക്കും, കൈ സംസാരിക്കും. ഈ ഫേസ്ബുക്കിൽ എഴുതുന്ന ഈ കൈ, ഈ മൊനകൾ, യൂട്യൂബിൽ എഴുതുന്ന ഈ മൊനകൾ, സോഷ്യൽ മീഡിയയിൽ എഴുതി വിടുന്ന ഈ മൊനുണ്ടല്ലോ, ഫേക്ക് I D ഉണ്ടാക്കി എഴുതി വിടുന്ന ഈ കൈകൾ മുഴുവനും വ്യാജമായ വാർത്തകൾ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി എഴുതി വിടുന്ന കൈകൾ, ഈ കൈ നാളെ സംസാരിക്കും മോനെ.
തഷ്ഹദു അർജുലുഹും, കാല് സാക്ഷി നിൽക്കും. ഇത് ഖുർആനാണ്. അതുകൊണ്ട് അതി ആത്മാർത്ഥമായി ഞാൻ പറയാൻ, ഒരു കാരണവശാലും നിങ്ങൾ തമ്മിലടിപ്പിക്കാൻ നിങ്ങളെ കയ്യോ നാക്കോ പ്രവർത്തനമോ ഒരു കാരണമാവരുത്. എൻ്റെ വീഡിയോ കാണുന്നവർ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ പല ഗ്രൂപ്പിലുമുണ്ടാകും, പല ഗ്രൂപ്പിലൂടെയും ഇങ്ങനെ എഴുതിവിടുന്ന ആളുകൾക്ക് നിങ്ങളിത് അയച്ചു കൊടുക്കണം. അവർക്ക് ഈമാൻ ഒരു അവശിഷ്ടം ഹൃദയത്തിലുണ്ടെങ്കിൽ അവർക്കിത് ഫലം ചെയ്യും, യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗീബത്ത് പറയൽ മാത്രമല്ല കേൾക്കൽ പോലും നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മുസ്ലിങ്ങളെ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രമിക്കുന്ന ഓരോരോ സത്യവിശ്വാസികളോടും നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ പറഞ്ഞ വാക്കൊക്കെ ശുദ്ധ ഖുർആനും മുത്തുനബിയും പറഞ്ഞതാണ്. അതുകൊണ്ട് അഹ്ലുബൈത്തിനെ വേദനിപ്പിക്കണ്ട, മുസ്ലിം സമൂഹത്തിനെ തമ്മിലടിപ്പിക്കണ്ട. ഈ കോലാഹലങ്ങളും ഈ തമ്മിലുള്ള ഫൈറ്റുകളും ഈ എല്ലാ ഈഗോവും അവസാനിച്ച് ആർക്കും വേണ്ടാത്ത ഒരു മയ്യത്തായി ആരൊക്കെയോ വന്ന് നമ്മളെ കുളിപ്പിച്ച്, ആരൊക്കെയോ കഫൻ ചെയ്ത്, ആരൊക്കെയോ ചുമലിലേറ്റി പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി നമ്മളെ മറവ് ചെയ്ത് പോരുന്നൊരു ദിവസമുണ്ട്. നമ്മളെക്കാളും പോലെ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ദിവസം നമ്മുടെ ഖബറിൽ വന്ന് ചോദിക്കുന്നൊരു ചോദ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചാണ്. അവിടെ ഹാജറാവാൻ നമുക്ക് ശഫാഅത്തിന് ആഖിറത്തിലും ഖബറിലും നമുക്ക് ശഫാഅത്തിന് വരുന്ന ഏക വ്യക്തി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളെ ചവിട്ടി തേച്ചിട്ട് കളിയാക്കിയിട്ട് പരിഹസിച്ചിട്ട് ആ വല്യപ്പനടുക്കലേക്ക് ചെന്ന അള്ളാന്റെ ഹബീബിന്റെ മുഖം കാണാൻ നമുക്ക് കഴിയോ? എൻ്റെ പേരക്കുട്ടികളെ നിങ്ങളെ വേദനിപ്പിച്ചു, എൻ്റെ പേരക്കുട്ടികളെ നിങ്ങളെ വിഷമിപ്പിച്ചു. ഫാത്തിമാബിയുടെ മക്കള്, ഹസൻ അലി അള്ളാഹുവിന്റെ മക്കള്, ഹുസൈൻ അള്ളാഹിന്റെ മക്കള്, അവർ നിങ്ങളെ വിഷമിപ്പിച്ചില്ലേ? അത് എൻ്റെ ആത്മാവ് മദീനത്ത് കിടന്നു, ഞാൻ വേദനിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു റസൂല് കൈയൊഴിഞ്ഞ് പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കാൻ ആരും ഉണ്ടാവൂല. അതുകൊണ്ട് ഈമാനുള്ളവരെ നിർത്തണം. എൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് നിങ്ങൾ നിർത്തണം. ഇതുവരെ നിർത്തി ഹൈറായത് മാത്രം പറയുക, എഴുതുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോട്ടെ, എഴുതിക്കോട്ടെ, പറഞ്ഞോട്ടെ, നമ്മളെ കൈകൊണ്ടും നമ്മളെ നാവ് കൊണ്ടും ഒരു ഫിത്നയിലേക്കും ഭാഗവാക്കാവാതിരിക്കാനും ഒരാളെ കുറിച്ചും പരദൂഷണം പറയാതിരിക്കാനും ശ്രമിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അയുഹിബ്ബു, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ, അയ്യകുല ലഹ്മ അഖിഹി മൈത്ത, ചത്തുകിടക്കുന്ന ശവത്തിന്റെ പച്ചയിറച്ചി തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഫകഹിതുമുഹു, അതിനെ നിങ്ങൾ വെറുക്കുന്നില്ലേ? അതുകൊണ്ട് വത്തഖുല്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ, ബോധം കൊടുക്കട്ടെ, തൻ്റെ ഇടം കൊടുക്കട്ടെ. ഈ സമുദായം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വിഭാഗീയത ഇനി ഉമ്മത്തിന് താങ്ങുകയില്ല. വിഭാഗീയതയില്ലാതെ, വൈരാഗ്യമില്ലാതെ, പുഴുക്കുത്തുകൾ കടന്നു കയറി ആ പുഴുക്കളും വീഴ്ചകളും ചീഴ്ചകളും സംഭവിച്ച് നമ്മുടെ സമൂഹത്തിൽ ഒരു ഭിന്നിപ്പില്ലാതിരിക്കാൻ എല്ലാവരും ഒത്തൊരുമിക്കുക. എല്ലാവരും ഈഗോ മനസ്സിന്റെ വിരോധം ഒഴിവാക്കി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നാം ഒരാളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ നമ്മളെ തൗബ പോലും അള്ളാഹ് സ്വീകരിക്കൂല, ഹജ്ജ് അള്ളാഹ് സ്വീകരിക്കൂല, ഉംറ അള്ളാഹ് സ്വീകരിക്കൂല. അവരെ കൊണ്ട് പൊരുത്തപ്പെടുക്കാതെ നിങ്ങൾ മനസ്സിലാക്കണം, ഒരിക്കൽ പോലും ചിലപ്പോൾ പൊരുത്തപ്പെടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. ഒരു അസ്തഗ്ഫിറുല്ലാഹ് പോലും പറയാൻ പറ്റാതെ നമ്മൾ മരിക്കുകയാണെങ്കിൽ ഈ മഹാന്മാരെ പൊരുത്തക്കേടുകളോടുകൂടി നമ്മൾ മരിക്കൂലേ? ഒരു തൗബ ചെയ്യാണ്, നമുക്കൊരു അൻപത് വയസ്സായി, ഒരിക്കൽ തോന്നണം തൗബ ചെയ്യണം, നന്നാവണം തോന്നുകയാണ്. തൗബക്ക് നാല് ഷർത്തുണ്ട്. ഒരു ഷർത്ത് എന്താ അറിയോ? മറ്റുള്ളവരുമായി ഹക്കടപാടുകൾ ക്ലിയർ ചെയ്യുക. ഏഷണിയും പരദൂഷണം പറഞ്ഞുവെങ്കിൽ അവരെ കൊണ്ട് പൊരുത്തപ്പെടുക്കുക. സാദിഖ് തങ്ങളെക്കുറിച്ച്, സയ്യിദുൽ ഉലമയെക്കുറിച്ച്, സമസ്ത ആലിമിനെ കുറിച്ച്, മുസ്ലിം സമുദായ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച്, ആരെക്കുറിച്ചും ഗീബത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് കൈ പിടിച്ച് പൊരുത്തപ്പെടിക്കാതെ നിന്റെ തൗബ അള്ളാഹ് സ്വീകരിക്കൂല. എത്ര ഗൗരവാണ്. ഒരാൾ ഹജ്ജിന് പോവാൻ, ഒരു ഉംറക്ക് പോവാൻ, ആ ഹജ്ജും ഉംറയും സ്വീകരിക്കണമെങ്കിൽ അതിന്റെ ഡിമാൻഡ് എന്തറിയോ? ഒരാളെ കൊണ്ട് ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടുക്കുകയാണ്. അപ്പൊ നമ്മൾ നാലോ അഞ്ചോ ലക്ഷം കൊടുത്ത് ഹജ്ജിന് പോയാൽ ആ ഹജ്ജ് സ്വീകരിക്കണമെങ്കിൽ തവാഫും സഅയും അല്ല, അതിന്റെ മുമ്പ് ആരെക്കുറിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞോ അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. അല്ലെ ഹജ്ജും ഉംറ അള്ളാഹ് സ്വീകരിക്കൂല, തൗബ സ്വീകരിക്കൂല. പിന്നെ നമ്മൾ എന്ത് മുഅ്മിനാണ്, എന്ത് തൊപ്പി, എന്ത് തലയിക്കെട്ട്, എന്ത് താടി, എന്ത് നിസ്കാരം, അള്ളാഹും റസൂലും പറഞ്ഞ് കേൾക്കാതെ റസൂലുള്ളാഹിന്റെ പേരമക്കളെ വേദനിപ്പിച്ച് അവരെ പച്ചയിറച്ചി തിന്ന് അവരെ ചുടുചോര കുടിച്ച് അങ്ങനെ ആർമാദിക്കുന്ന ആളുകൾ ഈ രാഷ്ട്രീയ തമ്പുരാക്കന്മാരും ഈ മേലധ്യക്ഷന്മാരും ആരും ഷഫാത്തിന് വരാത്ത ഒരു സമയമുണ്ട്. അത് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. ആ സമയത്ത് നമുക്ക് കാവല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവനവന്റെ ഇബാദത്ത് നശിപ്പിക്കാതിരിക്കുവാൻ, നന്മകൾ നഷ്ടപ്പെടാതിരിക്കുവാൻ നാവിനെ സൂക്ഷിക്കുക, കയ്യിനെ സൂക്ഷിക്കുക. സോഷ്യൽ മീഡിയയിൽ അപശബ്ദമായി ഫിത്ന ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇടപെടാതിരിക്കുക. നന്മയ്ക്ക് വേണ്ടി മാത്രം നമ്മുടെ സമയവും ഊർജവും ചെലവഴിക്കുക. വിഭാഗീയതയിൽ ഭാഗമാക്കാതിരിക്കുക. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഫിത്ന ഉണ്ടാക്കരുത്. ബഹുമാനപ്പെട്ട മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ എന്താണ്? നിങ്ങൾ ഫിത്ന ഉണ്ടാക്കരുത്, ഒറ്റക്കെട്ടാവണം. ഇതിൽ അവരെ പേരും പറഞ്ഞ് നമ്മൾ തമ്മിൽ തല്ലുക, അവർക്കൊരു കുഴപ്പമില്ല, അവർ പറയുന്നത് ഒന്നാവണമെന്ന്. സാദിഖ് തങ്ങൾ സ്നേഹിക്കുന്നുണ്ടോ? സാദിഖ് തങ്ങളെ വാക്കുകൾ കേൾക്കണം. മുത്തുക്കോയ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? മുത്തുക്കോയ തങ്ങളെ വാക്ക് കേൾക്കണം. അവർ പറഞ്ഞ എന്താണ്? അവർ പറഞ്ഞ എന്താണ്? നിങ്ങൾ പരസ്പരം പോരടിക്കരുത്, ഫിത്ന ഉണ്ടാക്കരുത്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞില്ലേ, എരയെ ഇട്ടു തരുന്നവരുടെ മുമ്പിൽ ആ എര കൊത്തി നമ്മൾ പോകരുത്, നമ്മൾ സമയം വേസ്റ്റ് ആക്കരുത്. മുത്തുക്കോയ തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ പരസ്പരം പോരടിക്കരുത്. അവർ പറഞ്ഞിട്ട് അവർ പറഞ്ഞു കേൾക്കാൻ വയ്യ, അള്ള പറഞ്ഞു കേൾക്കാൻ വയ്യ, റസൂൽ പറഞ്ഞു കേൾക്കാൻ വയ്യ. ഞാൻ പുടിച്ച മൊയിലിന് മൂന്ന് ചെവി എന്നുള്ള വാശികൾ നടക്കുന്ന ആളുകൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോകും, ഒരു സംശയവുമില്ല. സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വീഡിയോ ഈമാനുള്ളവർക്ക് ഗുണം ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.